അപ്പോളജിസ്റ്റുകൾക്ക് പിന്മാറുന്ന പ്രശ്നമില്ല. ഏത് ചോദ്യത്തിനും ഞങ്ങളുടെ കയ്യിൽ ഉത്തരവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉത്തരവില്ല എന്ന് പറഞ്ഞ് ഉമ്മാക്കി കാട്ടി വരട്ടാൻ വരണ്ട. ഉത്തരവില്ലാത്ത ചോദ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവാ, അത് അപ്പ നോക്കാം. സ്പീക്കർ പാനലിലുണ്ടോ?
റൈസ് ഉണ്ട്, റൈസ് ഉണ്ട്.
റൈസ് ഉണ്ട്, റൈസ്. റൈസേ കേക്കാവോ?
ആ, കേക്കാം.
എന്തുണ്ട് റൈസ് വിശേഷം?
നല്ല തന്നെ.
റൈസ് നമ്മുടെ റൂമിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലേ? ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വരാറുമുണ്ട്, ഓടിക്കാറുമുണ്ട്.
സ്റ്റുഡന്റ് വിദ്യാർത്ഥിയാണോ റൈസ്?
ഓ- ഓ- ഓടിക്കാറല്ല, ഓടാറുണ്ടെന്ന് പറയണം.
അങ്ങനെയൊന്നും പറയല്ലേ റൈസേ, ഞങ്ങൾ ഓടിക്കൂ റൈസേ.
ഓടി ഓടിക്കാറ് ഓടിക്കാറുണ്ടെന്ന് തന്നെ പറയും നോക്കളെ.
ഈ
എന്തേ നോക്കളെ സംശയം ഉണ്ടോ?
ഈ റൈസ് പറ, റൈസ് പറ, ഏത് വിഷയത്തിലാണ് റൈസിനെ ഓടിച്ചു എന്നുള്ളത് ശരിയായിരിക്കും, കാരണം തല്ലി ഓടിച്ചതല്ല, ഉത്തരം കിട്ടിയപ്പോ റൈസ് ഓടിയതായിരിക്കും. അത് പോട്ടെ, കുഴപ്പമില്ല.
എല്ലാ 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 വിഷയത്തിലും അത് തന്നെയാണല്ലോ.
റൈസ്
എല്ലാ വിഷയത്തിലും അത് തന്നെയാണല്ലോ.
ഏത് ബ്രോ, റൈസ് ബ്രോ ഇല്ല ബ്രോ പറ, പറ ബ്രോ പറ, ഏത് വിഷയത്തിലാണ് അങ്ങനെ ഒരു ഇതുണ്ടായത്?
ഇത് ഏതാ സോ അല്ല സാർ, ഇത് ഏതാ സോപ്പ്? എനിക്ക് മനസ്സിലാവണില്ല. ഇങ്ങനെ ബ്രോ കുളിപ്പിച്ചാൻ കിടത്തണേ. ചന്ദ്രികയാണോ മെഡിമിക്സ് ആണോ? ഉം.
ഏ എന്റെ സുഹൃത്തെ, നിങ്ങൾക്ക് ഞങ്ങളെ അറിയാത്തോണ്ടാ.
ഉം.
ഞങ്ങൾക്ക് സോപ്പിട്ടിട്ട്, നിങ്ങളെ സോപ്പിട്ടിട്ട് ഞങ്ങൾ
ആ, നിങ്ങ നിങ്ങൾ ഈ പ്രവർത്തനം നിങ്ങൾ ഈ പ്രവർത്തനം കുറച്ചാളും കൂടെ കൂടുതൽ ഇങ്ങ് നടത്തിയാൽ അതനുസരിച്ചുള്ള എണ്ണം. ആ, ഒരു മിനിറ്റ് കേട്ടോ, ഞാനൊരു അഞ്ചു മിനിറ്റ് തൊട്ട് മൗനം പാലിക്കും.
ജെന്റിൽ ബ്രദറെ, ഈ റൈസിനെ ആ, നമ്മുടെ നസ്രീൻ ബ്രദറെ ഫേസ്ബുക്കിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് ഇട്ടേക്കാണ് ക്ലബ് ഹൗസിൽ. ഇപ്പൊ പുള്ളി ഇവിടെ എല്ലാ ക്ലബ് ഹൗസിലും വരാറുണ്ട്.
അല്ല, സംഗതി അതല്ല, സംഗതി അതല്ല.
പുള്ളി
പുള്ളി ഇപ്പൊ പറഞ്ഞ എന്താ, നിങ്ങൾ ഈ പ്രവർത്തനം കുറച്ച് നാളും കൂടെ മുന്നോട്ട് കൊണ്ടുപോയാല്
അത് പറഞ്ഞിട്ട് പുള്ളി നിർത്തിയല്ലോ.
എന്താ റൈസ് പറഞ്ഞ?
ആ, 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 കുറച്ചാളുകൊണ്ട് മുന്നോട്ട് കൊണ്ട് റൈസ് ഒന്ന് പറയാമോ?
ഞാൻ കേട്ടില്ല.
ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുമോ?
കൊണ്ടുപോയാല്
ആൾ അഞ്ച് മിനിറ്റത്തേക്ക് മൗനമായിരിക്കും എന്ന് പറഞ്ഞായിരുന്നു.
അതൊന്ന് ഓർക്കണേ പുള്ളി വരുമ്പോഴേ പുള്ളി എന്താ പറഞ്ഞത്.
ഏ അത് കണ്ട് അത് നമുക്ക് ആ ചോദിക്കാം. അപ്പൊ റൈസിനെ കുറിച്ച് തന്നെ ഒരു ഇൻട്രോ തരാം. കാരണം റൈസ് ഏ, വരും. റൈസ് വന്നിട്ട് എങ്ങനെയെങ്കിലും ആ, വന്നിട്ട് രണ്ട് ഡയലോഗ് അടിച്ച് ഓടാനുള്ള വഴി പുള്ളി എങ്ങനെയെങ്കിലും വെട്ടിവെക്കും. മനസ്സിലായോ? എങ്ങനെയെങ്കിലും പുറത്തേക്ക് നമ്മളെടുത്ത് പുറത്ത് കളയാൻ പാകത്തിന് പുള്ളി എന്തെങ്കിലും പറഞ്ഞു ഒപ്പിച്ചിട്ടേ പുള്ളി പോകുള്ളൂ.
അല്ല, പുള്ളി ഇപ്പൊ ഇപ്പൊ തന്നെ പറഞ്ഞു കേട്ടില്ലേ, നമ്മൾ ആര് വന്നാലും ഇങ്ങനെ സംസാരിക്കാറുണ്ട്. പുള്ളി വിചാരിച്ചു നമ്മൾ സോപ്പിടുകയാണ്. എടാ, പുള്ളിയെ സോപ്പിട്ട് എനിക്ക് എന്നാ കിട്ടാനാടേ?
ആ അത് പിടിക്കണ്ട ജെന്റിൽ ബ്രദറെ.
അല്ല, നമുക്ക്
റൈസ് ഇങ്ങനെയാണ്.
വേണ്ടല്ലേ? Okay okay.
Rice rice എങ്ങനെയെങ്കിലും ആ, എങ്ങനെയെങ്കിലും പുള്ളിക്ക് ഖുറാനിലോട്ടൊക്കെ, നമ്മളിപ്പോ ഒരു ഖുറാനിലോട്ട് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി അവിടെ നമ്മൾ ആ ചോദ്യം നിർത്തി കൊടുത്തുന്ന പുള്ളി അപ്പം തന്നെ ബൈബിളിലോട്ട് ഓടും. കാരണം പുള്ളിക്ക് അറിയാം, പുള്ളിക്കൊന്നും പറയാനില്ല, പുള്ളിയുടെ ഭാഗത്തു നിന്ന് പുള്ളിക്കൊന്നും പറയാനില്ല.
അത് ശരി.
അതിപ്പോ നമുക്ക് മൈക്ക് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. പുള്ളി വരട്ടെ, ടൈം എടുത്ത് വരട്ടെ.
ഓക്കെ, റൈസ് വന്നാല് എനിക്ക് ഒരു സംശയമുണ്ട്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞു തരണേ. എന്റെ സംശയം, ഈ ഖുറാൻ മൊത്തമായിട്ട് ആദ്യം എഴുതിയത് ആരാണെന്ന് അറിയേണ്ടത്. ഖുറാൻ മൊത്തമായിട്ട് ആരാണ് എഴുതിയത്? ഇതിനുത്തരം കിട്ടിയിട്ട് വേണം എനിക്കൊന്ന് സമാധാനിക്കാൻ.
പിന്നെ അതൊക്കെ റൈസിനൊക്കെ അതൊക്കെ റൈസിനൊക്കെ
ആ റൈസ് റൈസിന് ഈസി ആയിട്ട് അറിയായിരിക്കും അല്ലേ ന്യൂക്ലിയറെ?
പിന്നെ റൈസിനെ സംബന്ധിച്ച് ഇതൊക്കെ പൂ പറിക്കുന്ന പോലെ നിസ്സാരമായിട്ടുള്ള ചോദ്യമാണ് ജെന്റിൽ ബ്രദർ ചോദിച്ചത്. പിന്നെ അത് മാ- അത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ഈ എഴുതിയ ആൾക്കാരുടെ പേരായില്ല, പക്ഷെ ഈ എട്ടുകാലി, പശു, ആന, ഉറുമ്പ്, ഇടിമിന്നല്, ഈ പേരൊക്കെ അള്ളാഹു ഇട്ട് കൊടുത്തു എന്നാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇങ്ങനെ അത് കാണാനില്ലല്ലോ ഖുറാനിൽ. ഇപ്പൊ ഓക്കെ, സൂറ എട്ടുകാലി എഴുതിക്കോ, ബാക്കി എഴുതിക്കോ, ടൈറ്റിൽ ഇട്ടേക്കാണ് സൂറ എട്ടുകാലി, ഇനി ബാക്കി എട്ടുകാലിയിൽ അങ്ങോട്ട് എഴുതിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഈ എട്ടുകാലി എവിടെ നിന്ന് വന്നു എന്നുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ പറയണം പുള്ളിയെടുത്ത്. ജനറൽ ബ്രദറിന് അറിയാമോ അത് എ- എന്തുകൊണ്ടാണ് ഇപ്പൊ ഇപ്പൊ അള്ളാഹു ഇങ്ങനെ പറയോ, ഓക്കെ സൂറ എട്ടുകാലി എഴുതിക്കോ, അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് എഴുതിക്കോ, ടൈറ്റിൽ എട്ടുകാലി.
ആ ഹലോ.
ആ വന്നു വന്നു വന്നു. ആ പറ ജ- ആ, റൈസ് ജെന്റിൽ ബ്രദറെ, ആളെത്തിയുണ്ട് കേട്ടോ.
റൈസ് ആസാൻ കഴിഞ്ഞോ?
റേസ് എന്താണ് പറഞ്ഞു നിർത്തിയത് ഹസാന് പോകുന്നതിന് മുമ്പ്?
കഴിഞ്ഞു കഴിഞ്ഞു.
റൈസ് എന്താ പറയാൻ വന്നേ? നിങ്ങൾ ഈ പ്രവൃത്തി അഞ്ചു ദിവസം കൂടെ തുടർന്നാല്
അല്ല, പറയാ പറയാൻ വന്ന നിങ്ങൾ ഈ പ്രവൃത്തി അഞ്ചു ദിവസം എന്നല്ല, നിങ്ങൾ ഈ പ്രവൃത്തി കുറച്ചാളോട് തുടരും. കാരണം ഞാൻ പറഞ്ഞ ഇങ്ങനെ ഈ ഇത് കേട്ട് ഇത് ഈ വ- എന്താ പറയാ, ഈ വിഭാഗീയത ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുമ്പോഴേ നമുക്ക് അതനുസരിച്ച് നമ്മുടെ ആളുകളിലോട്ട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ കയറി കയറി വന്നിട്ടുണ്ട്. അതൊരു ബാക്ക് ഫാക്ട് ആണ്.
വെരി ഗുഡ്, വെരി ഗുഡ്.
ഏഹ് അപ്പൊ ഈ ഈ യൂറോ യൂറോപ്പിലൊക്കെ പല ക്രിസ്ത്യൻ പള്ളികളും ഇപ്പൊ വിറ്റ് അതൊക്കെ മസ്ജിദ്
ജ്യൂസ് ഉസ്താദ് അങ്ങനെയല്ലല്ലോ പറയുന്നത്. ഇസ്ലാമിൽ നിന്ന് ആൾക്കാരെ കൊഴിഞ്ഞു പോവുകയാണെന്നാണല്ലോ നിങ്ങളുടെ ജ്യൂസ് ഉസ്താദൊക്കെ പറയുന്നത്.
മസ് മ-
അല്ലല്ല, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഏ, പുള്ളി പറയട്ടെ.
മസ്ജിദ് മറ്റേ എന്താ പറയണേ, ആ അപ്പൊ യൂറോപ്പില് പലതരത്തിലുള്ള മസ്ജിദുകൾ വിൽ സോറി, പല പള്ളികളും വിൽക്കാനിട്ടിട്ട് അതൊക്കെ മസ്ജിദായിട്ട് വാങ്ങിച്ച് ഏറ്റെടുത്ത് അവിടെ തകൃതിയായിട്ട് നമസ്കാരമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നമുക്ക് വായിച്ചിട്ടുണ്ട്.
Fresh fresh അടുത്ത പറ.
ആ അപ്പൊ അത് ആ ഫ്രഷ് പോലെ തന്നെ. അപ്പൊ നിങ്ങൾ ഈ ഇങ്ങനെ ഇങ്ങനെ വിഭാഗീയത ഇങ്ങനെ തുടരും തോറും ഇതിപ്പം നിങ്ങൾ ഈ കാണിക്കണത് എഫക്ട് ചെയ്യണ സാധാരണ ഒരു ന്യൂന ന്യൂനപക്ഷം ക്രൈസ്തവർക്ക് ഇത് എഫക്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും കുഴപ്പമില്ല. പക്ഷെ അത് അവരത് മനസ്സിലായിക്കോളും. ഏത്.
നിങ്ങളുടെ ഈ ഒരു എന്താ പറയണേ നിരുത്തരവാദപരമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളെ
നല്ല ഉത്തരവാദിത്തത്തിലാണല്ലോ ഞങ്ങൾ വളരെ ഉത്തരവാദിത്തപരമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. റൈസിന് അങ്ങനെ തോന്നുന്നുണ്ടോ? മുഹമ്മദിനെയൊക്കെ വലിച്ച് ആ, അല്ല പ- പുറത്തേക്ക് ഇട്- പുറത്ത് എക്സ്പോസ് ചെയ്യുന്ന കാര്യത്തിൽ വളരെ ഉത്തരവാദിത്തം കാണിക്കുന്നില്ലേ റൈസ്?
നി- നിങ്ങൾ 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 വളരെ കാപട്യമുള്ള രീതിക്കാണ് പെരുമാറുന്നത്.
ഹദീസ് വായിക്കുന്നതിൽ ഉത്തരവാദിത്തം കാണിക്കുന്നില്ലേ?
നിങ്ങൾ വളരെ കാപട്യമുള്ള രീതിക്കാണ് പെരുമാറുന്നത്.
അത് വായിക്കുന്ന പുസ്തകം അതായതുകൊണ്ടാ.
കാപട്യം നിറഞ്ഞ കാപട്യം നിറഞ്ഞ ആൾ.
Okay, nuclear nuclear okay റൈസേ
ആ അതുകൊണ്ടാണോ nuclear വായിക്കണ പുസ്തകം ബൈബിളാണ്. ആൾക്കാരെ കേട്ടല്ലോ. അപ്പൊ ആ പുസ്തകത്തിന്റെ ആണ്.
റൈസേ
അയ്യോ,
മുഹമ്മദിനെ പറ്റി മുഹമ്മദിനെ പറ്റി മുഹമ്മദിന്റെ കാര്യ ചരിത്രമെല്ലാം ബൈബിളിലാണോ റൈസ്
അലനെ
ന്യൂക്ലിയർ വായിക്കണ
പറഞ്ഞേക്കുന്നത്?
ആ ഇനി ഏ, പു-
ഒരു മിനിറ്റ്, ഒരു
ന്യൂക്ലിയർ വായിക്കണ പുസ്തകം
പുള്ളി ഏ, പു-
മിനിറ്റ്,
ഏ?
പുള്ളി ഇനി മറ്റേ ഇ- ഇനി ഇനി ഇപ്പൊ ആണല്ലേ
ബൈബിളാണ്. ന്യൂക്ലിയറിന്റെ വേദമൊക്കെ ഏഹ്
ഒരു മിനിറ്റ്, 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 ഒരു
ഓടാൻ പറ്റില്ല റൈസ്, ഇതിൽ പിടിച്ച് ഓടാൻ പറ്റില്ല, വേറെ
ന്യൂക്ലിയർ
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
ടോപ്പിക് എടുക്ക്.
ന്യൂക്ലിയറിന്റെ പുസ്തകം ബൈബിളാണ്.
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, റൈസ് റൈസ് റൈസ്, ഒരു മിനിറ്റ് റൈസേ, വെയിറ്റ് ചെയ്യും.
അപ്പൊ അത് പറഞ്ഞ് അത് വായിക്കുന്ന പ്രകാരം പറയുകയാണ്.
ഓക്കെ റൈസേ, വെയിറ്റ് ചെയ്യണേ. റൈസ് ഇപ്പൊ എന്താ പറഞ്ഞത്? പള്ളികളെല്ലാം മോസ്ക് ആക്കിക്കൊണ്ടിരിക്കുകയെന്നോ?
ഉം.
റൈസേ,
ഓ,
ഹയാ സോഫിയ അറിയോ? ഹയാ സോഫിയ,
ആ ഞാൻ സോഫിയ അറിയും. അതാരും അറിയാത്തില്ലല്ലോ.
ആ, അവിടെ എന്താ സംഭവിച്ചത്?
അവിടെ എന്ത് സംഭവിക്കാൻ? അവിടെ അവിടെ ഒരു അവിടെ ഇപ്പൊ എന്ത്- അവിടെ എന്ത്- അവിടെ ഒരു- അത് ഹിസ്റ്ററി ആണല്ലോ. അത് ഹിസ്റ്ററി.
ചോദിച്ചതിന് ഉത്തരം പറയടേ, എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ചത് ഞാൻ എനിക്ക് അറിയാവുന്ന രൂപത്തിൽ പറഞ്ഞാൽ മതിയാവോ? അതെയോ അതിന്റെ ഡീ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടോ?
ആ മനസ്സിലായി. ഇപ്പോ ഹയാ സോഫിയ ആ, പോട്ടെ, അങ്ങനെ വേണ്ട, നമുക്ക് എങ്ങനെ ചോദിക്കാം, ഹായ സോഫിയ ആദ്യം എന്തായിരുന്നു?
അയാ സോഫി ആദ്യം ഒരു മസ്ജിദ്, സോറി, അയാ സോഫി ആദ്യം ഒരു ഓർത്തഡോക്സ് ചർച്ച് ആയിരുന്നു എനിക്ക് തോന്നുന്നു.
മനസ്സിലായി. ഇപ്പൊ അതെന്താണ്?
ഇപ്പൊ അതൊരു മസ്ജിദാണ്.
Thank you. ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായല്ലോ എ- എന്താണ് ആ, ഇടയ്ക്ക് എന്ത് സംഭവിച്ചു.
അതിനിട- ആ, അത് അതിന് അതെ അത് അതിനിടയ്ക്ക് അതിനിടയ്ക്ക് അത് കേൾക്കൂ, ആ തുർക്കിയിലെ കാര്യം എടു തുർക്കിയിലെ കാര്യം എടുത്തിട്ട് ഇവിടെ അടിക്കല്ലേ സാറേ.
എന്റെ റേസ് വെയിറ്റ് ചെയ്യേ. താങ്കൾ പറഞ്ഞു കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ തുടങ്ങിയത്.
അവിടെ അതിനിടയ്ക്ക് ലൈബ്രറി ആയിരുന്നു.
അപ്പൊ നിങ്ങളിപ്പോ എവിടുത്തെ കാര്യം എടുത്തിട്ട് അടിച്ചത്?
അത് ലൈബ്രറി ആയിരുന്നു ചലക്കൂ, ലൈബ്രറി ആയിരുന്നു ചലക്കൂ, നിങ്ങൾ എടുത്ത് ചലക്കൂ.
ഇന്ത്യയിലെ ഏത് പള്ളിയാണ്? ഏ വെയിറ്റ് ചെയ്യ്. ഈ ഇന്ത്യയിലെ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
ലൈബ്രറി ആയിരുന്നു, അത് ഇത് അറിയണ്ടേ? ലൈബ്രറി ആയിരുന്നു, അത് അറിയണ്ടേ?
റൈസേ, പൊട്ടത്തരം ഒന്നും പറയല്ലേ റൈസേ.
ആ ഹിസ്റ്ററി അറിയണ്ടേ?
റൈസേ, പൊട്ടത്തരം ഒന്നും പറയല്ലേ
അപ്പൊ ലൈബ്രറി ആയിട്ടില്ല എന്നാണ് പറയണേ.
അല്ല, ഓടാൻ സമയമായി പുള്ളിക്ക്,
റൈസേ.
ലൈബ്രറി ആയിട്ടില്ല,
ഓടാൻ സമയമായി, അതുകൊണ്ടാണ്.
പൊട്ടത്തരം.
ലൈബ്രറി ആയിട്ടില്ല. ഇത് കേൾക്കൂ, ലൈബ്രറി ആയിട്ടില്ല.
അതാണ് അതാണ് പുള്ളി എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ലൈബ്രറി ആയിട്ടുണ്ടായിരുന്നോ?
ഒരു കാര്യം കേൾക്ക്, നിങ്ങൾ എല്ലാവരും കേട്ടോ കേട്ടോ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ഒരു മിനിറ്റ്, ലൈബ്രറി ആയിട്ടുണ്ടായിരുന്നോ?
ആ, ഇപ്പൊ ഇപ്പൊ ഇവിടെ ഈ പുള്ളിക്കാരൻ പറഞ്ഞതനുസരിച്ചിട്ട് ഹായ സോഫിയ ഒരു ആദ്യം ഒരു സ- ഒരു ചർച്ചായിരുന്നു.
ലൈബ്രറി ആയിട്ടുണ്ടായിരുന്നോ?
ആ ചർച്ച് പിന്നെ ഇപ്പൊ എന്തായി?
അതിനുശേഷം ലൈബ്രറി ആയി, അതിനുശേഷം ലൈബ്രറി ആയി,
ആ, താങ്കൾ
റ- ഒരു മിനിറ്റ് റൈസ്, റൈസ് ഇടപെടൽ.
അതിനുശേഷം ലൈബ്രറി ആയി.
ഇവിടെ ഒരാൾ സംസാരിച്ച് കഴിഞ്ഞിട്ട് സമയം തരാം.
അതെന്താ അല്ല, സത്യം
റൈസ് ഇടപെടല്ലേ,
ഈ പുള്ളിക്ക് ഈ പുള്ളിയുടെ
പറയണ്ടേ?
സംസാരിച്ച് കഴിയുമ്പോ സമയം തരാം, താങ്കൾക്ക്
അവിടുത്തെ റേസ്
മനസ്സിലാവണ്ടേ?
സമയം തരാം. ഈ മുഹമ്മദിന്റെ സ്വഭാവം
റൈസ്
ആളുകൾക്ക് മനസ്സിലാവട്ടെ എന്ന്,
കാണിക്കില്ലേ?
റൈസേ, ഞങ്ങൾക്ക് താങ്കളെ
മുഹമ്മദിന്റെ സ്വഭാവം കാണിക്കില്ലേ?
ആളുകൾക്ക്
സമയം
പുറത്താക്കാൻ
മനസ്സിലാവട്ടെ എന്ന്.
തരാന്ന് പറഞ്ഞില്ലേ?
അറിയാഞ്ഞിട്ടല്ല. ന്യൂക്ലിയർ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. റൈസേ, എനിക്ക് നിങ്ങളെ പുറത്താക്കാൻ അറിയാഞ്ഞിട്ടല്ല കേട്ടോ, മാന്യമായിട്ട് സംസാരിക്കും താങ്കൾ.
എനിക്ക് ആ മറ്റേ ആ പ- പരശുവിന്റെ ആത്മ- ആ സ്വഭാവം കാണിക്കാലോ, പരശുവിന്റെ സ്വഭാവം കാണിക്കാലോ.
എന്റെ ബ- റൈസേ,
എടാ, കുന്നിൻ ചെരുവിലെ ഈന്തപ്പനയുടെ സ്വഭാവം കാണിക്കരുതെന്നാ
ശോ,
അതായത്
പറഞ്ഞത് നിന്റെ അടുത്ത്.
എനിക്കങ്ങനെ
ഈ
അതായത് യേശു
അങ്ങനെ
മുഹമ്മദിനെ മുഹമ്മദിനെ
കള്ള് കുടിക്കാൻ പോലെ
സംസാരിക്കരുത്.
നാല് നാല് അടി അടിക്കാതെ പിന്നെ ശരിയാവില്ല മുഹമ്മദിനെ.
അല്ലേ? കള്ള് കുടിക്കാൻ പഠിപ്പിച്ച യേശു,
ഈ ആ അതെ അതെ
എടാ,
കള്ള് കുടിക്കാൻ പഠിപ്പിച്ച യേശു മ- യേ- യേശു ബ- യേശു ഉണ്ടാക്കി.
മുഹമ്മദിനെ ഞങ്ങളിപ്പോ ഹദീസ് വെച്ച് നല്ല ആ ആ കണ്ടോ ഓട ഇത് ഇത് തന്നെയാണ് പ്രശ്നം ജെന്റിൽ ബ്രദർ, ഇത് തന്നെയാണ് പ്രശ്നം.
ആ,
ഇവൻ ഇവനെ കണ്ടോ, ഇപ്പൊ ജെന്റിൽ ബ്രദർ കാമാൻ കോയറ്റായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴും പുള്ളി അൺമ്യൂട്ട് ചെയ്തായിരുന്നു.
എന്ത് പോയിട്ടായിട്ട്?
പുള്ളി റിപ്പീറ്റഡ് ആൻഡ് റിപ്പീറ്റ് ഒരു ഒരു പോയിന്റ് ഒരു ഒരു പോയിന്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളി.
ഓർത്തഡോ ഓർത്തഡോക്സ് ചർച്ചായിരുന്ന സാധനം, ഓർത്തഡോക്സ് ചർച്ചായിരുന്ന സാധനം, ഇത് കേൾക്കൂ, ഓർത്തഡോക്സ് ചർച്ചായിരുന്ന സാധനം പിന്നീട് ലൈബ്രറി ആക്കി.
കണ്ടോ, ഇപ്പൊ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
അതിനെപ്പറ്റി മിണ്ടാത്ത എന്തേ പറയൂ.
ആ മിണ്ടല്ലേ, ആരും മിണ്ടല്ലേ, ആരും മിണ്ടല്ലേ. ഓക്കെ ഓക്കെ, ആ പറയൂ റൈസ്.
ആ ഓർത്തഡോക്സ് ചർച്ചായിരുന്ന സാധനം ലൈബ്രറി ആക്കി. ലൈബ്രറി ആക്കിയത് ഏത് ഭരണകാലത്ത്? തുർക്കിയിൽ നിന്നും കുരിശു ആ, തു- കു- ആ, തുർക്കിയിൽ നിന്നും അ- അവിടെ ആം, ആ, ഇസ്ലാമിക ഭരണം അല്ലാത്ത അവസ്ഥ വന്നപ്പോൾ അത് എന്താക്കി?
നോണ പറയരുത്, നോണ പറയരുത്, നോണ പറയരുത്.
ലൈബ്രറി ആക്കി.
എ- എപ്പോ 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 ഏ എപ്പോ നിങ്ങൾ ചരിത്രം പറയുകയാണെങ്കിൽ ചരിത്രം പറയാം.
ലൈബ്രറി ആക്കി. അല്ല, ലൈബ്രറി ആക്കിയിട്ടില്ല, ലൈബ്രറി ആക്കിയിട്ടില്ല, ലൈബ്രറി ആക്കിയിട്ടില്ല.
എപ്പോ വേണം, എപ്പോ എപ്പോഴാണ് ലൈബ്രറി ആക്കിയത്?
അല്ല അല്ല അല്ല, ഞാൻ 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 എന്റെ ചെറിയ ഇതിലും അറിവിൽ മനസ്സിലാക്കിയത് അങ്ങനെയാണ്.
ഏയ് ഉരുളല്ലേ, ഉരുളല്ലേ, എപ്പോഴാ ലൈബ്രറി ആക്കിയെന്ന് പറ. വാചകം അടിക്കല്ലേ അവിടെ, വാചകം അടിക്കാൻ അവിടെ നിൽക്ക്. എപ്പോഴാ ലൈബ്രറി ആക്കിയെന്ന് പറ.
ലൈബ്രറി ആക്കിയിട്ടില്ല എന്ന് പറയാം.
എപ്പോഴാ ലൈബ്രറി ആക്കിയെന്ന് പറ.
തെളിവ്, ലൈബ്രറി ആക്കിയിട്ടില്ല എന്നുള്ള തെളിവ്, ലൈബ്രറി ആക്കിയിട്ടില്ല എന്നുള്ള തെളിവ്.
ആരാക്കിയെന്ന് പറ. ആരാക്കിയെന്ന് പറ. ആരാക്കിയെന്ന് പറയാൻ റൈസേ, ഉരുളല്ലേ റൈസേ. ഇത്ര നേരം സംസാരിക്കാൻ സമയം തരുന്ന നീ ചരിത്രം പറയുന്നത് കരുതിട്ടാ.
അത്താതുർക്ക്,
പറ, ആരാ ലൈബ്രറി ആക്കിയത്?
അത്താതുർക്ക്, അത്താതുർക്ക്,
ഒരു ഓർത്തഡോക്സ് പള്ളിനെ ലൈബ്രറി ആക്കിയത് ആരാ?
അത്താതുർക്ക്,
ഒരു ഓർത്തഡോക്സ് പള്ളിനെ ഓ, ഏയ് അവിടെ നിക്ക്, എവിടേക്കാ ഓടണേ?
ഉം.
ഒരു ഓർത്തഡോക്സ് പള്ളിനെ ലൈബ്രറി ആക്കിയത് ആരാ?
അത്താതുർക്ക്, അത്താതുർക്ക്.
ഓ ആ എന്ത്?
ഇയാൾ പൊട്ടനാണോ? കേൾക്കാൻ പറ്റാറില്ലേ? അത്താതുർക്ക് അതാരായിരുന്നു?
ആ അപ്പൊ നിങ്ങളെന്താ പറഞ്ഞ ക്രൈസ്തവനാന്ന് പറഞ്ഞേ?
അത്താതുർക്ക്
ഏ ക്രൈസ്തവനാന്ന് പറഞ്ഞ പിന്നെ എന്തിനാ?
ആര് പറഞ്ഞു ക്രൈസ്തവനാന്ന്?
നിങ്ങൾ പറഞ്ഞു മുസ്ലിങ്ങളല്ലാത്ത ഭരണാധികാരി എന്ന് പറഞ്ഞ പിന്നെ എന്താ?
ആരാ ക്രൈസ്തവനാന്ന് പറഞ്ഞ ആരാ? മുസ്ലിം അല്ലാത്ത മുസ്- മുസ്ലിം നാമധാരിയായിട്ടുള്ള ഭരണാധികാരി.
ആ നാമധാരി.
ആഹാ, അപ്പൊ അപ്പൊ നാമധാരിയായി.
ആ ആ ഇപ്പൊ കറക്റ്റ്,
അപ്പൊ അപ്പൊ അങ്ങനെയായോ? ഇപ്പൊ കറക്റ്റായി.
എവിടെ കൊണ്ടാണ് കേൾക്കുന്നത്?
മുസ്ലിം അല്ലാത്ത മുസ്ലിം അല്ല ആയ നാമധാരി അല്ലേ?
ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്.
മുസ്ലിം അല്ലാത്ത മുസ്ലിം നാമധാരി മാത്രമായുള്ള ഭരണാധികാരി.
അപ്പൊ പുള്ളി എന്തിനാ, അല്ല പുള്ളി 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 എന്തിനാണ് അത് ലൈബ്രറി ആക്കിയത്? ഒരു പള്ളി ലൈബ്രറി ആക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
അ-
ഒരു പള്ളി ലൈബ്രറി ആക്കേണ്ട ആവശ്യം എന്തായിരുന്നു? വേറെ ലൈബ്രറി പണിയാൻ പുള്ളി രാ- രാജാവിന് കാശുണ്ടായിരുന്നില്ലേ? ഒരു പള്ളി ലൈബ്രറി ആക്കിയത് എന്തിനാ?
അല്ല അല്ല അല്ല, ആ ഞ- ആ തൽക്കാലം ആ രാജാവിന് കാശുണ്ടായിരുന്നില്ല. അപ്പൊ എന്താക്കി? അത് ലൈബ്രറി.
ആ അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ പള്ളി പിടിച്ച് ലൈബ്രറി ആക്കണം അല്ലേ?
നിങ്ങളുടെ പള്ളിയോ? നിങ്ങൾക്ക് അവിടെ എന്താ അധികാരമുള്ളത്? അത് ഓർത്തഡോക്സിന് നിങ്ങൾക്ക് നിങ്ങളെ പെന്തോയ്ക്ക് എന്താ അധികാരമുള്ളത്?
നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്?
നിങ്ങൾക്ക് എന്ത് പെന്തോയ്ക്ക് അധികാരമുള്ളത് അതിനകത്ത്?
ആഹാ, ക്രൈസ്തവർ എന്ന് പറഞ്ഞ ക്രൈസ്തവർക്ക്
അല്ല, റൈസിന് എന്താ അധികാരമുള്ളത്?
അല്ലല്ല അല്ല അല്ല അല്ല,
അധികാരമുള്ളതാ. നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്?
അല്ല, നേത്തൻ
റൈസിന്
ഞാൻ ഞാൻ കാര്യം
എന്താ
എന്താ പറയാൻ അധികാരമുള്ളത്?
പറയട്ടെ. മൂ-
നേത്തൻ എന്താ അവിടെ കാര്യം
അപ്പൊ
മൂന്ന് ദൈ- മൂ- മൂ-
നേത്തന്?
പിന്നെ അപ്പൊ പിന്നെ ഉരുണ്ട വർത്താനം ഇവിടെ കൊണ്ട് വരരുത് റൈസ്.
മൂന്നിലൊന്ന് ദൈവത്തിന്റെ പള്ളിയുടെ വിഷയം, മൂന്നിലൊന്ന് പള്ളിയുടെ
അതൊക്കെ മമ്മേന്റെ അടുത്ത് പോയാൽ പറയാം കേട്ടോ.
ഓടാൻ
ആ കുഴിയിലെ ശവത്തിന്റെ
ദൈവത്തിന്റെ വിഷയം, മൂന്ന്
സമയമായി.
കൂടെ കിടക്കാൻ പോയില്ലേ, ആ കാര്യങ്ങൾ ഓർത്താൽ മതി.
മൂന്നിലൊന്ന് ദൈവത്തിന്റെ വിഷയം, മൂന്നിലൊന്നുള്ള ദൈവത്തിന്റെ വിഷയം, മൂന്നിലൊന്ന് ദൈവത്തിന്റെ വിഷയം.
ഇവിടെ വന്നിട്ട് ആ കാര്യങ്ങളൊന്നും പറയണ്ട കേട്ടോ റൈസേ. പറയാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല റൈസേ, വേണ്ട വേണ്ടെന്ന് കരുതി മാന്യമായിട്ട് സംസാരിക്കുമ്പോ റൈസ് മാന്യമായിട്ട് സംസാരിക്കുമ്പോൾ സംസാരിക്കുക.
ദൈവ കേക്ക്, മൂന്നിലൊന്നുള്ള ദൈവത്തിന്റെ വിഷയം.
അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉള്ള മൂന്നിലൊന്നൊക്കെ ഞങ്ങൾക്ക് പറയാനറിയാം.
ആ മൂ- മൂന്ന് ആ, മൂ-
റൈസിന് സംശയമുണ്ടോ?
ആ ഓക്കെ, മിണ്ടല്ലേ മിണ്ടല്ലേ.
നിങ്ങൾക്ക് ഇപ്പൊ മൂന്നിലൊന്നല്ല, മുപ്പതിലൊന്ന് പറയാ അറിയോ? ഇത് മൂ-
റേസ് ഇപ്പൊ വരുന്നത് മൂന്നിലൊന്നിലേക്കാണ്. ഞാൻ ആ വിഷയം എടുക്കാൻ പോവാ.
ഉം, ഉം.
റേസ് മേലാൽ ഈ വിഷയം കൊണ്ട് ഇനി വരരുത്. റേസിന് എന്താ അറിയണ്ട പറ.
എടോ തനി- എനിക്ക് എൻ- എന്റെ അവകാ എനിക്ക് അവകാശമുണ്ടെന്ന് എനിക്ക് അവകാ എനിക്ക് അവകാശമുണ്ടെന്ന്.
എടോന്നോ? മാനായിട്ട് സംസാരിക്കും റേസേ. വീട്ടിലെ അപ്പനെ വിളിക്കുന്ന പോലെ എന്നെ വിളിക്കലോ. വീട്ടിലെ അപ്പനെ വിളിക്കുന്ന എന്നെ വിളിക്കരുത്.
റൈസെ റൈ- റൈസെ താങ്കളുടെ അടുത്ത് വളരെ മര്യാദക്കല്ലേ ജെന്റിൽ ബ്രദർ ചോദിച്ചത്? താങ്കൾക്ക് എന്താണ് അറിയേണ്ടതെന്ന് ജെന്റിൽ ബ്രദർ ചോദി ജെന്റിൽ ബ്രദറിനോട് ചോദിച്ചാൽ പറയാന്ന് പറഞ്ഞു.
അയ്യോ, ന്യൂക്ലിയർ എന്ന
പുള്ളി എടോ പോടോന്ന് വിളിക്കണേ.
അല്ലല്ല റ- റൈസെ, താങ്കൾക്ക് പറയാനുണ്ടോ?
മര്യാദക്കാരൻ മ- പിന്നെ മര്യാദ ലെവൻസ് പോലെയാണോ?
താങ്കൾക്ക് മര്യാദക്ക് സംസാരിക്കാൻ പറ്റുമോ ഇവിടെ? റൈസിന് ഇവിടെ മര്യാദക്ക് സംസാരിക്കാൻ പറ്റുമോ?
ഞാനൊരു കാര്യം പറയട്ടെ. ആ, ഇല്ല, ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കാം. ഞാൻ ഒരു കാര്യം പറയട്ടെ. അതായത് നമ്മുടെ നമുക്ക് ന- ഒരു ഒരു പ്രത്യയ ശാസ്ത്രം ദൈവത്തിന്റെ എണ്ണം തെളിയിക്കപ്പെടാത്ത ഒരു പ്രത്യയ ശാസ്ത്രമാണ് നിങ്ങൾ നിങ്ങളുടെ ക്രിസ്ത്യാനിറ്റി.
റേസ് റേസിന്റെ വീട് കൊല്ലത്താണോ? റേസിന്റെ വീട് കൊല്ലത്താണോ?
ഏതാണ്? എന്റെ കോട്ടയത്തോ പൂഞ്ഞാറിലോ എവിടെയെങ്കിലും ആവട്ടെ, അതല്ല വിഷയം.
ആ സ്വഭാവം കേട്ടപ്പോ ഏഹ്, സംശയം തോന്നി ചോദിച്ചതാണേ. കാരണം ആ സംസാരം കേട്ടപ്പോഴേ ചോദിച്ചത് എവിടെ നിന്നാന്ന്.
ഉം, ഉം, ഉം. ആണോ?
ആ ഇപ്പൊ മനസ്സിലായി എവിടെ നിന്നാന്ന്. കുഴപ്പമില്ല, ആ പറഞ്ഞോളൂ.
ഉം, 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 ഉം. അപ്പോ അതായത് ദൈവത്തിന്റെ തൃ- അതായത് തിയോളജിയിൽ മര്യാദക്കൊരു ഒരു ഒരു ദൈവത്തിന്റെ കൃത്യമായ ഒരു ദൈവത്തിന്റെ ആശയമില്ലാത്ത ഏക പ്രസ്ഥാനമാണ് ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്.
ആ, അപ്പൊ തിയോളജി പഠി നമുക്ക് തിയോളജി സംസാരിച്ചാലോ?
അല്ല അല്ല, ഒരു മിനിറ്റ്. ന്യൂക്ലിയർ ന്യൂക്ലിയർ ഞാൻ എടുത്തു ഞാൻ എടുത്തു ഞാൻ എടുത്തു ഞാൻ എടുത്തു.
അപ്പൊ അപ്പൊ വ്യക്തമായിട്ട് തിയോളജി ഇല്ല.
ഓക്കെ, ഇപ്പൊ ഇവിടെ കേൾക്കാൻ പോവാണ്.
തിയോളജിയിൽ ഒന്നിൽ കൂടുതൽ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. റേസ് ഉണ്ടായേക്ക്.
ഉം.
റേസ്, ഇവിടെ ദൈവത്തിനെ കുറിച്ച് ഒരു ഡിബേറ്റ് നടത്താൻ പോവാണേ. ഞാനും റേസുമാണ് സംസാരിക്കാൻ പോകുന്നത്. ആരാണ് മോഡ് ചെയ്യുന്നത്? പൂർണ്ണമായിട്ടും മോഡ് ചെയ്യുന്നവര് മോഡിനെ കൺട്രോൾ ചെയ്യുന്ന പോലെ, മോഡ് ചെയ്യുന്ന പോലെ.
അപ്പോ അപ്പൊ വിഷയം മാറിയ വിഷയം മാറിയ
റേസ് മിണ്ടാണ്ടിരിക്ക റേസേ, മിണ്ടാണ്ടിരിക്ക റേസേ, മിണ്ടാണ്ടിരിക്ക റേസേ.
ഞാൻ ഞാൻ മോഡിയാ, ഞാൻ ഞാൻ മോഡിയാ.
അപ്പൊ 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 മോദി വിഷയം മാറിയ.
ഞാൻ ഞാനൊരു കാര്യം പറയാം. റേസ് റേസ് പറയുന്ന വിഷയത്തെ പറ്റി ജെന്റിൽ ഡിബേറ്റ് ചെയ്യും.
ആ അപ്പൊ മോ അപ്പൊ മോ അപ്പൊ ആ, ഞാൻ പറഞ്ഞ വിഷയമാണെങ്കിൽ ഞാൻ പറയണ വിഷയമാണെങ്കിൽ ഇത് കേൾക്കൂ.
റേസ് പറയുന്ന വിഷയം, റേസ് പറയുന്ന, വെയിറ്റ് ചെയ്യ റേസേ, പറഞ്ഞു കഴിയട്ടെ റേസേ, പറഞ്ഞു കഴിയട്ടെ റേസേ.
ഞാൻ പറ ഞാൻ പറഞ്ഞ വിഷയം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് എന്താ പറയണത് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് എന്താ പറയണത് ഞാൻ പറഞ്ഞുതരാം.
നിനക്കോ?
ആ നിങ്ങൾ നിങ്ങളല്ല പറയണ്ടേ, ഞാനല്ല പറയണ്ടേ, ഞാൻ പറയട്ടെ.
ഞാൻ പറഞ്ഞു കഴിയട്ടെ, സംസാരിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്കാറില്ല റേസേ.
ആ ഞാൻ പറഞ്ഞ ഞാൻ പ- ഞാൻ എന്റെ എന്റെ വിഷയം വേദക്കാർ നിങ്ങളല്ല.
ഓക്കെ, റേസ് പറ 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 പറ.
എന്റെ വിഷയം വേദക്കാർ നിങ്ങളല്ല. ആ നിങ്ങൾക്ക് എങ്ങനെ ഖുർആൻ പഠിപ്പിക്കാൻ പറ്റുക? ആ നി- ആ നിങ്ങൾ എങ്ങനെ ഇസ്ലാമിലെ പാപം അ- അള്ളാഹു പാവമാണോ അള്ളാഹു ഭയങ്കരനാണോ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ വേണ്ടി പറ്റുക? കാരണം നിങ്ങൾ വേദക്കാരല്ല. അപ്പൊ പിന്നെ എങ്ങനെ നിങ്ങൾക്കത് പറയാൻ സാധിക്കും എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഓക്കെ, ഞാൻ ഉത്തരം പറയാം. മ്യൂട്ടാക്കിക്കോ, മ്യൂട്ടാക്കിക്കോ.
ആ ജനറൽ ബ്രദറെ, ആ, ഒരു മിനിറ്റ് ജനറൽ ബ്രദർ, ഒരു ആ, ഉത്തരം പറയുന്ന ഒരു കാര്യം എടുത്തിട്ട് നമ്മളൊരു ഈക്വൽ ടോപ്പിക് എടുക്കണം. അപ്പൊ വേദക്കാർ ഇവ ഇവരെ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ
അല്ലല്ല അല്ല അല്ല, മിണ്ടായിരിക്കും മിണ്ടായിരിക്കും. ന്യൂക്ലിയർ വേണ്ട, ഒരിതുമില്ല. ഇപ്പൊ പറഞ്ഞതിന് മറുപടി കൊടുത്തിരിക്കും. പുള്ളി എന്ത് ചോദിച്ചാലും മറുപടി കൊടുത്തിരിക്കും. Okay, thank you. വേദക്കാർക്ക് മാത്രമേ ഖുറാൻ പഠിപ്പിക്കാൻ പറ്റൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
വേദക്കാർക്ക് മാത്രമേ ഖുർആൻ പഠിപ്പിക്കാൻ പറ്റൂ എന്ന് എവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? എന്ത് മന്ദബുദ്ധിയാണോ താൻ?
അല്ലല്ല റൈസ്, ചോദ്യം ചോദിച്ച് അഡ്രസ് ചെയ്യണോടാ.
മനസ്സിലാവണ
ഞാൻ ഞാൻ പറയാൻ പറയാം. ഏ, റൈസ്, ചോദ്യം ജെന്റിൽ ബ്രദർ ഒരു സ്പെസിഫിക് ചോദ്യമാണ് ചോദിച്ചത്. അതിന് അതിന് ഉത്തരം പറയാം. അറിയാമെങ്കിൽ അറിയാന്ന് പറയാം, ഇല്ല ഇല്ല എന്ന് പറ.
ആ ചോദ്യത്തിന് നല്ല ഒരു ഇത് വേണ്ടേ, സ്റ്റാൻഡേർഡ് വേണ്ടേ? ചോ- ചോദ്യം എന്താന്ന് പോലും.
താങ്കൾക്ക് ചോദ്യം മനസ്സിലായോ?
സംസാരം കേട്ടിട്ട് റേസ് ആണ് മന്ദബുദ്ധി എന്നാണെന്ന് കേൾവിക്കാർക്കെല്ലാം തോന്നുന്നത്. ആ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുക.
ആ,
എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ വേദക്കാർ മാത്രമേ ഇസ്ലാം പഠിപ്പിക്കാവൂ എന്ന്?
റേസേ, വേ- അതെ, വേദക്കാർക്ക് ഇസ്ലാം പഠിപ്പിക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വേദക്കാര് ഇസ്ലാം പഠിപ്പിക്കാവൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
വേദ ആ ചോദ്യം എന്നോട് ചോദിച്ചേ.
പള്ളി ചെന്ന് ചോദിക്ക്.
ഞ- ഞ- ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആ,
ഏ, റൈസ്, വേദക്കാർ മാത്രം ഇസ്ലാം
ഏ
പള്ളിയിൽ
പഠിപ്പി അല്ല വേ-
ന്യൂക്ലിയർ ന്യൂക്ലിയർ പൊട്ടനാക്കാണ് പൊട്ടനാക്കാണ്.
പോയി ചോദിക്കാനാണെങ്കിൽ എന്തിനാണ് ജെന്റിലെ ഇവിടെ വന്നത്? പള്ളി പള്ളി പൊട്ടനായ പിന്നെ പിന്നെ പൊട്ടനാണെങ്കിൽ പിന്നെ എന്താ ചെയ്യാ?
ചോദ്യം നാല് പ്രാവശ്യം ചോദിച്ചു, നാല് പ്രാവശ്യം ചോദിച്ചു.
ഇനിയിപ്പോ മുഹമ്മദിനെ മൊഹ ആ ഇനിയിപ്പോ മൊ- ഇനിയിപ്പോ
ഏ നാല് പ്രാവശ്യം ചോദിച്ചിട്ട് പുള്ളിക്ക് പറയാൻ പറ്റണില്ല.
പൊട്ടൻ മുഹമ്മദായിരുന്നു.
റൈസ് അവിടെ മ്യൂട്ട് ചെയ്തിരിക്കും. ഇനി മുഹമ്മദിനെ
മുഹമ്മദിന്റെ പോലെ ഉമ്മിയാണ് ഇവൻ.
പൊട്ടൻ മുഹമ്മദായിരുന്നു, മാമൂഞ്ഞായിരുന്നു.
ആ ആ പൊട്ട മുഹമ്മദ് ആ മുഹമ്മദിനെ മുഹമ്മദിനെ ഇനി ഏറി
മുഹമ്മദിന്റെ ഉമ്മിയാണ് അവൻ.
വേണ്ട വേണ്ട വിചാരിക്കണം.
കേട്ടത് കണ്ടോട്ടോ റൈസ്.
ഈ പുള്ളി എന്താ വിചാരിച്ചാ നമ്മൾ
പരീക്ഷ സാർ,
ആ
ചോദ്യം ചോദിക്കുന്ന അനുസരിച്ച്
പരി പരീക്ഷ സാർ, പ- പ- പരീക്ഷ സാറിന്റെ
ആ ഇനി ഇനി- ആ ഇല്ല ഓടല്ലേ ഇവിടെ റൈസിനെ താഴെ ആക്കി. ഇനി മുഹമ്മദിന്റെ നാല് ഹദീസ് നമുക്ക് വായിച്ചു കൊടുക്കാം. റൈസിന് വേണ്ടി നാല് ഹദീസുകൾ ആ, മുഹമ്മദിന്റെ ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ റൈസ്. അപ്പൊ റൈസ് കേട്ടോട്ടോ, ശരിക്കും അവിടെ കേട്ടോണ്ടിരുന്നോ. ആ, ഞാനിപ്പോ ദാ ഹദീസ് എടുക്കുകയാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ മുഹമ്മദിന്റെ ഉം, ഹദീസ്.
ഇത്രയും വലിയൊരു മന്ദബുദ്ധിയായി പോയല്ലോ പുള്ളി. എടുത്ത വഴിക്ക് വേദക്കാർക്ക് ബൈബിൾ പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ വേദക്കാരല്ല, അതിനിപ്പോ എന്നാടേ കുഴപ്പം? ഞങ്ങൾ വേദക്കാരല്ലെങ്കിൽ എന്താ കുഴപ്പം? അത് ആരാ പറഞ്ഞത് ഞങ്ങൾ വേദക്കാരാന്ന്?
അത് ഉത്തരവില്ലാത്തത് കൊണ്ടാണ്.
നിങ്ങളുടെ കിതാബാ പറഞ്ഞത്.
അത് അവർക്ക് ആ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല, അതുകൊണ്ടാണ് അങ്ങനെ വള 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 പറയുന്നത്.
അല്ല, അല്ല, അലംബ്രോ അലംബ്രോ നമ്മൾ വേദക്കാരാണെന്ന് നമ്മൾ പറഞ്ഞോ? ഏ ജെന്റിൽ എവിടെയെങ്കിലും പോയിട്ട് ജെന്റിൽ പറഞ്ഞോ ഞാൻ വേദക്കാരാ? എടാ, നിങ്ങളുടെ അള്ളാഹു മുഹമ്മദോ പറഞ്ഞത് ഞങ്ങൾ വേദക്കാരാന്ന്. ഞങ്ങൾക്ക് ചുക്ക. എടാ, ഏത് ബ- ക്രിസ്ത്യാനി വന്നിട്ടാ പറഞ്ഞത് ഞങ്ങൾ വേദക്കാരാന്ന്?
അപ്പൊ റൈസ്
ഞങ്ങൾ
അല്ല ജെന്റിൽ ബ്രദർ, റൈസിന് രണ്ട് ഹദീസ് ഒന്ന് വായിച്ചോട്.
ന്യൂക്ലിയർ ബ്രദറെ, ഞാൻ അറുപത്തി ആറിന്റെ ഹദീസ് ഒരെണ്ണം വായിച്ചോട്ടെ.
വായിച്ചോളൂ, വായിച്ചോളൂ.
യാ യാ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അറുപത്തി ആറിന്റെ ഒന്ന് വായിക്കാം ഹദീസ് കേട്ടോ.
യാ, റൈസിന് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് വായിക്കണേ.
ഓക്കെ. ഉവ്വ, നമ്മുടെ ഈ തേൻകുടിയുമായി ബന്ധപ്പെട്ടുമായിട്ടാണ്. പക്ഷെ തേനല്ല കുടിച്ചതെന്നാണ് ഇബിൻ മാജ പറയുന്നത്. സുനൻ, സോറി, ഇബിൻ മാജ അല്ല, അന്നസായി, സുനൻ അന്നസായി ത്രീ നയൻ ഫൈവ് നയൻ, മുപ്പത്തൊൻപത് അൻപത്തൊൻപത്. It was narrated from Anas. ഇന്നലെ നമ്മുടെ അലം ബ്രദർ പറയുന്നത് എയ്നസും തെറ്റി വായിക്കരുത്, അനസ് ആണ് കേട്ടോ. It was narrated from Anas that the messenger of Allah had a female slave with whom he had intercourse. കേട്ടല്ലോ വാക്ക്, അന്നസായി പറയാണ്, തേൻകുടിന്നൊന്നല്ല അവിടെ നസായി പറഞ്ഞു വെച്ചിരിക്കുന്നത്.
സുബാനവത്താലയുടെ സായുടെ സു അല്ല, സുബാനവത്താലയുടെ സ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങൾക്ക് താല അനുവദിച്ചു കൊടുത്തുന്ന കാര്യം പറഞ്ഞു. It was narrated from Anas the messenger of Allah had a female slave with whom he had intercourse. But Aisha and Hafsa would not leave him alone until he said that she was forbidden for him. Then Allah the Mighty and Sublime revealed, O Prophet, why do you forbid for yourself that which Allah has allowed you until the end of the verse? ഉണ്ടല്ലേ? ഓക്കെ, കേട്ടല്ലോ.
സത്യബ്രദറെ സത്യബ്രദറെ ഒരു സെക്കൻഡ്.
തേൻകുടി അല്ലെന്ന് മനസ്സിലായില്ലേ?
മലയാളത്തിൽ
ഓ നബിയെ, നീ എന്തിനു നിന്റെ പത്നി മ- ആ
സത്യബ്രദറെ സത്യബ്രദറെ
പറഞ്ഞു പറഞ്ഞു.
നാം നിനക്ക് അനുഭവിച്ചു തന്നത് അനുഭവിക്കുന്ന പത്നിമാരുടെ സമ്മതം തേടുന്നു എന്നുള്ളതല്ലേ? ഏക്ക് ഫൈസലെ കേറി വാ, ഫൈസലെ, ഫൈസലെ കേറി വാ.
അല്ല, ഇവരതിനെ പറയുന്നത് തേൻകുടി എന്നാ. പക്ഷെ അവിടെ ഇന്റർ കോഴ്സ് ഈ നസായി എഴുതി വെച്ചിരിക്കുകയാണ്, അന്നസായി. ഇവരെങ്ങനെയാ തേൻകുടിയാക്കുന്നത്?
ഫൈസൽ ഏതാണ്? ആ, ഫൈസൽ ഏതാണ് ജനറൽ ബ്രദർ?
അത് നിങ്ങൾക്ക് അറിയത്തില്ല, എനിക്കറിയാം.
ഫൈസലിനെ കണ്ടില്ലല്ലോ.
നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഓനിപ്പോ കേറി വരും.
സ- സത്യബ്രദറെ, മലയാളത്തിൽ ഒരു ചോദ്യം ചോദിച്ചിട്ട് അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തതിനോട് ഇംഗ്ലീഷിൽ ഇന്റർകോഴ്സ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അവൻ വേറെ വല്ലതും ചിന്തിക്കും.
Yeah, yeah, yeah.
ഏഹ്
Uh, I should have. Uh, eh, that's our problem. Okay, we should have talked to Raise in English. Yeah. Oh, sorry, guys. He might not have understood a Malayalam question. My mistake.
അപ്പൊ എനിക്ക് റൈസിന് വേണ്ടി ഞാനൊരു ഹദീസ് വായിക്കണ്. ആ, ഇബ്നു അബ്ബാസ് പറഞ്ഞു, അലിയുടെ മാതാവ് ഫാത്തിമ മരിച്ചപ്പോൾ അള്ളാഹുവിന്റെ ദൂതൻ ഖബറിലെ മണ്ണ് നിരപ്പായപ്പോൾ തന്റെ കുപ്പായം അഴിച്ചു മാറ്റി കൈകൾ പൊതിഞ്ഞ് അവളുടെ ഖബറിൽ അവളുമായി വൈവാഹിക ബന്ധം പു- പുലർത്തി. ഹദീദ് number three seven six one one. മുഷ്കത്ത് മുഷ് മുകേഷ്, ആ, എന്താ മുകേഷ് അൽ ആ, മു- എന്താ മുകേഷ്, അയ്യോ മുകേഷാ, മുകേഷാണോ?
മുകേഷില്ല.
ഓടി ഓടി നോക്കില്ലേറെ ഓടി ഓടി അവൻ അവനങ്ങ് അ-
ഓക്കെ ഓക്കെ, മുകേഷ് അൽ റിസാല. എനിക്ക് എനിക്കറിയാൻ പറ്റില്ല, ഇത് വായിക്കാൻ പറ്റത്തില്ല. ഇനി ആ, അത്
ഞാൻ നിങ്ങളോട് സത്യം പറയട്ടെ, പുള്ളി എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരം കൊടുക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുകയായിരുന്നു. എന്ത് ചോദ്യം ചോദിച്ചാലും. എന്താ ചെയ്യാനാ?
അതാ അതാ അതായത് റൂമിൽ കയറുന്നതിന് മുമ്പിട്ട് പുറത്ത് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടാ കയറുന്നത്.
ജെന്റിൽ ബ്രദർ, ഈ പുള്ളി ഈ പുള്ളി അത്
ഏഹ് എന്തെങ്കിലും ചാൻസ് കിട്ടി കഴിഞ്ഞാൽ ചാടി കയറി പറയും.
ബ്രദേഴ്സ്, ഞാൻ ചോദിച്ച ചോദ്യം വ്യക്തമായിരുന്നില്ലേ?
അത് വ്യക്തമായിരുന്നു. അത് എന്ത് ചോദ്യം ചോദിച്ചാലും പുള്ളി അഡ്രസ് ചെയ്യില്ല.
പുള്ളി ഉരുളാൻ വേണ്ടി ചോദിച്ചല്ലേ?
ജെന്റിൽ ബ്രദർ ഇപ്പൊ എന്ത് ചോദ്യം ചോദിച്ചാലും പുള്ളി അഡ്രസ് ചെയ്യില്ല. പുള്ളി ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ പടച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യത്തിനും അഡ്രസ് ചെയ്യാൻ പുള്ളിക്ക് പറ്റില്ല. അതിനുള്ള ക്വാളിറ്റി ഒന്നുമില്ല. ഇനി അടുത്തൊരു ഹദീസ് കൂടി വായിക്കട്ടെ. നബിയുടെ വസ്ത്രത്തിൽ നിന്ന് ഞാൻ ജനാബയുടെ ബ്രാക്കറ്റിലെ ശുക്ലത്തിന്റെ അടയാളങ്ങൾ കഴുകുമായിരുന്നു. വെള്ളത്തിന്റെ അംശങ്ങൾ അതിൽ നിലനിൽക്കുമ്പോൾ അദ്ദേഹം നമസ്കാരത്തിന് പോകുമായിരുന്നു. അപ്പോഴും വെള്ളത്തിന്റെ പാടുകൾ കാണാമായിരുന്നു. സഹി അൽ Bukhari two twenty nine in book reference book four ഹദീസ് ഫോർ നയൻറ്റി ഫൈവ്.
പ്രവാചകൻ
ഇതാണ്.
അതായത് ചുരുക്കം പറ ചുരുക്കം പറഞ്ഞ ടാപ്പ് ലീക്കായിരുന്നു, ടാപ്പ് ലീക്കായിരുന്നു അല്ലേ?
ആ അതെ അതെ.
എന്തൊരു പ്രവാചകനാണ്. ചൊരണ്ടി കളയത്തൊക്കെ കൊണ്ടെന്ന് പറഞ്ഞ് ഇതെന്തോന്നാ വല്ല കട്ട പിടിച്ച് അവിടെ അങ്ങ് ഇരിക്കുവായിരുന്നു.
അപ്പൊ അത്
ചൊരണ്ടി കള ഏ
അന്ന് അന്ന് നല്ല അന്ന് നല്ല പാസ്റ്റർമാരുണ്ടായിരുന്നു പാസ്റ്ററെ.
അല്ല അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ സത്യം ഞാൻ സത്യം പറയട്ടെ, ഞാൻ സത്യമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ.
ആ, പറ പറ.
ഈ ഹദീസുകളൊക്കെ അല്ല അല്ല പറയൂ സാറേ, ഇത് പറയണം.
ഇതുവരെ പറഞ്ഞതൊക്കെ സത്യം.
ഈ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ സത്യത്തിൽ മുഹമ്മദിന്റെ മാന്യതയാണോ നിന്നയാണോ കൊണ്ടുവരുന്നേ? ഇതൊക്കെ
ശരിക്കും മുഹമ്മദ് ട്രോളും അതേ.
അല്ലേ ശരിക്കും ട്രോൾ ആയിരുന്നില്ലേ ഇത് അവരൊക്കെ?
മുഹമ്മദിനെ പഞ്ചിക്കിടുവാണ്. പിന്നെ പഞ്ചിക്കിടുവല്ലേ.
അവര് കളിയാക്കാൻ വേണ്ടി എഴുതിയതാ, ഇവരത് പൊക്കി പിടിച്ച് വലിയ നടക്ക.
പിന്നല്ലാതെ. അതെ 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 അതെ. അത് പക്ഷെ അതാ പറഞ്ഞ, ഈ നാണം കെട്ട കാര്യത്തിനകത്ത് മാനമായിട്ട് ഇവർ നടക്കുന്നു എന്നുള്ളതാണ്. അത് തിരിച്ചറിയാനുള്ള ബോധം ഇവർക്കില്ല. ഒരു ഒരു
അതെ അതെ വർക്കി പാസ്റ്ററെ.
യാ യാ.
പ്രവാചകന്റെ ഭാര്യ, പത്ത് ഒമ്പത് വയസ്സുള്ള ഒരു കൊച്ച്, ഒമ്പത് വയസ്സുള്ള ഒരു കൊച്ച് ഒരു എന്ന് എന്നും ഒരു കരണ്ടിയോ കൊച്ചു കൊരണ്ടിയോ ആയിട്ട് ഇറങ്ങിയിട്ട് പ്രവാചകന്റെ തുണിക്കാ,
കൊരണ്ടന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന്.
മോളെ നീ എന്തെടുക്കുവാ? അത് ചുരണ്ടിക്കൊണ്ടിരിക്കുവാ. എന്തുപടി ഈ തുണിക്ക് അത് ചുരണ്ടാനുള്ളത്? അത് പറഞ്ഞ കൊച്ച് എന്തോ ഇപ്പൊ പറഞ്ഞ വാക്ക് പറയാ അല്ലേ? ഏയ് എന്തോ.
ജനാബ ജനാബ.
ഇനി ഇനി അടുത്ത ഒരു ഹദീസ് കൂടി വായിച്ചോട്ടെ.
പക്ഷെ എനിക്ക് തോന്നുന്നു സൗദിയിലെ രാജാവ് ഇതെല്ലാം മാറ്റി കളയും കേട്ടോ. കുറെയൊക്കെ പുള്ളി കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പുള്ളി മിക്കവാറും ഇതൊക്കെ മാറ്റും. അങ്ങനെയാണല്ലോ പണ്ട് ഇങ്ങനെ ആക്കി ആക്കി ഇത്രയും ചെറുതൊക്കെ ആക്കിയ പണ്ടത്തെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്ന പച്ച ഇതായിരുന്നൊക്കെ കേട്ടിരിക്കണത്.
ജെന്റിൽ
അത് ഫത്തൽ മൂവിലൊക്കെ ഉള്ള കാര്യങ്ങളില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. കുറെ കാര്യങ്ങൾ അതിൽ വെച്ചിട്ടാണല്ലോ കർമ്മശാസ്ത്രം ഉണ്ടാക്കിയത്.
അല്ല ജെന്റിൽ ബ്രദർ, ഇവിടെ ഈ റൈസ് വന്നിട്ട് ചോദിച്ചാൽ നമ്മൾ ഏത് സോപ്പിട്ടിട്ടാണ് ഇങ്ങനെ വെളുപ്പിക്കണേന്നല്ലേ? ഈ മുഹമ്മദിന് ഏത് സോപ്പിട്ട് ഇനി വെളുക്കൂത്?
അല്ല ബ്രോ, പുള്ളി അല്ലല്ല, അത് അതല്ല പുള്ളി വെളുപ്പിക്കുന്ന കാര്യമല്ല ചോദിച്ചത്. പുള്ളി ഞാൻ അദ്ദേഹത്തോട് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ആദ്യം സംസാരിച്ചില്ലേ, അന്നേരം പുള്ളി വിചാരിച്ചു ഞാൻ സോപ്പ് ഇടുകയെന്ന്. എടാ പുള്ളിക്ക് എന്നെ എനിക്ക് പുള്ളിയെ സോപ്പ് ഇട്ട എന്നാ കിട്ടാനാടേ.
റൈസിന് സ- സന്തോഷം. എല്ലാ ദിവസവും റൂമിലൊരു വരും, ഒരു രണ്ട് മിനിറ്റ് ഇരിക്കും. ആ, മുഹമ്മദിന് ഒന്ന് ചെറുതായിട്ട് എറിയിട്ട് വിട്ടും പുള്ളി പോയിക്കോളും. പുള്ളി നസ്രീം ബ്രദർ ഞാൻ പറഞ്ഞ ഫേസ്ബുക്കിൽ നിന്ന് പിടിച്ചോണ്ട് വന്നാ പുള്ളിനെ. അതിപ്പോ ഒരു ഗതി കിട്ടാ ഗതി കിട്ടാതെ ക്ലബ് ഹൗസ് നടന്നുകൊണ്ടിരിക്കുക.
അന്ന് ഞാനുണ്ടായിരുന്നു, അന്ന് ഞാനുണ്ടായിരുന്നു പുള്ളി വന്നപ്പോ.